നമസ്കാരം. കേരളത്തിലെ സർക്കാർ വാഹനങ്ങൾക്ക് ഒരു പുതിയ തിരിച്ചറിയൽ നമ്പർ വന്നിരിക്കുന്നു, KL 90. അതെന്താണെന്ന് നോക്കാം. റോഡിൽ പോകുമ്പോൾ ഒരു സർക്കാർ വാഹനം തിരിച്ചറിയാൻ നമുക്ക് പലപ്പോഴും ഒരു ബുദ്ധിമുട്ടില്ലേ? അതിനൊരു പരിഹാരമായാണ് സർക്കാർ പുതിയൊരു രജിസ്ട്രേഷൻ സീരീസ് കൊണ്ടുവരുന്നത്. ഇനി മുതൽ കേരളത്തിലെ എല്ലാ സർക്കാർ വാഹനങ്ങളും ഈ ഒരൊറ്റ സീരീസിന് കീഴിലായിരിക്കും. അതേ, ആ പുതിയ സീരീസാണ് KL 90. ഇതിനു മുൻപ് സാധാരണ വണ്ടികളെപ്പോലെ പല സീരീസുകളിലായിരുന്നു സർക്കാർ വാഹനങ്ങളുടെയും രജിസ്ട്രേഷൻ. എന്നാൽ പുതിയ ഏകീകൃത സംവിധാനം വന്നതോടെ ആ രീതിക്ക് പൂർണ്ണമായും മാറ്റം വരികയാണ്. ഇനി KL 90 സീരീസിൽ തന്നെ വാഹനം ഏത് വകുപ്പിന്റേതാണെന്ന് തിരിച്ചറിയാൻ ചില ഉപവിഭാഗങ്ങളുമുണ്ട്. KL 90 എന്ന് കണ്ടാൽ അത് സംസ്ഥാനത്തെ കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളുടെ വാഹനമാണെന്ന് ഉറപ്പിക്കാം. ഇനി C ആണെങ്കിൽ അത് പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി പോലുള്ള തദ്ദേശ സ്ഥാപനങ്ങളുടേതായിരിക്കും. അതേസമയം D കാണുന്നത് പൊതുമേഖലാ സ്ഥാപനങ്ങളുടെയും മറ്റ് കോർപ്പറേഷനുകളുടെയും വണ്ടികളിലായിരിക്കും. അപ്പോ ഒറ്റ നോട്ടത്തിൽ തന്നെ വാഹനം ഏത് സർക്കാർ വകുപ്പിന്റേതാണെന്ന് സിമ്പിളായിട്ട് മനസ്സിലാക്കാം. എന്തിനാണ് സർക്കാർ ഇങ്ങനെയൊരു മാറ്റം കൊണ്ടുവന്നത്? ഇതിന് പിന്നിലെ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി സുതാര്യത കൂട്ടുക. പിന്നെ പൊതുജനങ്ങൾക്ക് എളുപ്പത്തിൽ വാഹനം തിരിച്ചറിയാനും സാധിക്കും. സർക്കാർ വാഹനങ്ങളുടെ ദുരുപയോഗം തടയുക എന്നതും ഇതിന്റെ ഒരു പ്രധാന ലക്ഷ്യം തന്നെയാണ്. അതോടൊപ്പം ഭരണപരമായ മേൽനോട്ടം കൂടുതൽ കാര്യക്ഷമമാക്കുമെന്നും സർക്കാർ കരുതുന്നു. ചുരുക്കി പറഞ്ഞാൽ ഇനി റോഡിൽ KL 90 number plate കണ്ടാൽ അത് സർക്കാർ വാഹനമാണെന്ന് ഉറപ്പിച്ചോളൂ. അപ്പോ ഈ പുതിയ മാറ്റം സർക്കാർ വാഹനങ്ങളുടെ ദുരുപയോഗം ശരിക്കും തടയോ? കാത്തിരുന്ന് കാണാം.